പത്ത് വർഷം മുമ്പ് ബി ജെ പി സമരം നടത്തിയത് എന്താണ്? ഈ ഇന്ത്യയിലെ പെട്രോൾ വില വർധനവ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് നൂറ്റി പതിനൊന്ന് നിന്ന ക്രൂഡ് ഓയിലിൻ്റെ വില ഇന്ന് എൺപത്തി എട്ട് ഡോളറായി നിൽക്കുന്ന ഈ സമയത്ത് ഒരിക്കൽ പോലും ഈ സമരം ചെയ്ത ബി ജെ പിയെ പൊതുനിരത്ത് കാണാനില്ല എന്നതാണ് ഏറ്റവും കാര്യം.
मंत्री यशवंत सिन्हा के तेईस रुपए सैंतीस पैसे प्रति लीटर पेट्रोल का फॉर्मूला समझिए। आप एक लीटर पेट्रोल की कीमत सिर्फ तेईस रुपए सैंतीस पैसे चुकाते हैं, लेकिन एक्साइज, कस्टम ड्यूटी और वैट जैसे टैक्स के लिए आपसे वसूले जाते हैं पैंतालीस रुपए अट्ठाईस पैसे। बीजेपी चाहती है कि सरकार टैक्स हटा दे तो लोगों को बड़ी राहत।
അന്ന് എഴുപത്തി രണ്ട് രൂപ എഴുപത്തി അഞ്ച് രൂപ നിന്ന പെട്രോളിനും ഡീസലിനും ഉള്ള സമയത്ത് ഇന്നെത്രയാണ്? നൂറ്റി അഞ്ചും നേരെ ഓപ്പോസിറ്റ് ക്രൂഡ് ഓയിലിന് എൺപത്തെട്ട് രൂപയും. അപ്പോൾ ഇതുവരെയും പത്ത് വർഷമായിട്ട് ഇതുവരെയും വില കുറയ്ക്കാൻ കഴിയാത്ത ബി ജെ പി ഈ ജനത്തെ പറഞ്ഞ് വഞ്ചിക്കുകയല്ലേ ചെയ്തത്? നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യ മുഴുവനും പെട്രോൾ ഡീസൽ വില വർധനവിനെക്കുറിച്ചുള്ള സമരങ്ങൾ നടത്തിയ ബി ജെ പി അവർ പത്ത് വർഷം ഭരിച്ചിട്ടും പെട്രോൾ ഡീസൽ വില കുറയ്ക്കാൻ അവർക്ക് രാജ്യത്ത് കഴിഞ്ഞിട്ടില്ല എന്ന് വ്യാജ വാഗ്ദാനങ്ങൾ നൽകി അവർ ജനത്തെ വഞ്ചിക്കുകയായിരുന്നെന്ന് പറയേണ്ടതായിട്ട് വരുന്നു. ഇനിയുള്ള ഈ പത്ത് വർഷം ബി ജെ പി സർക്കാരിൻ്റെ അവർ നടത്താതെ പോയ എല്ലാ നയങ്ങളും നടത്താൻ വേണ്ടി മറ്റുള്ള പാർട്ടികൾ മുന്നിട്ടിറങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പത്ത് വർഷം അവർ ഡീസൽ വിലയും പെട്രോൾ വിലയും കൂട്ടിയതല്ലാതെ കുറച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
बिजली कटौती का भी ऐलान हो गया। दिल्ली में बिजली की दर में बढ़ोतरी के खिलाफ बीजेपी सड़क पर उतर गई है।
അന്ന് എഴുപത്തി അറുപത്തെട്ട് എഴുപത്തിരണ്ട് എന്ന നിലയിൽ നിന്ന പെട്രോൾ വില ഇന്ന് എത്രയാണ്?
बीजेपी का आरोप है कि बिजली के दाम में बढ़ोतरी के लिए दिल्ली की सरकार जिम्मेदार।
നൂറ്റി അഞ്ച് എന്ന നിലയിലേക്ക് എത്തിച്ചേർന്നില്ലേ? എന്തേ ബി ജെ പി അത് മനസ്സിലാക്കാത്തത്? രഥം തള്ളിയും കഴുതിയെ കെട്ടി വലിച്ചും ഒക്കെ നടന്നിരുന്ന സമരങ്ങൾ എന്തേ ഇന്ന് ഓർക്കാത്തത്? ഈ രാജ്യത്തിൻ്റെ വിലക്കയറ്റത്തിന് കാരണം രണ്ട് വസ്തുതയാണ്. ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റത്തിന് കാരണം രണ്ട്: ഒന്ന് ടോൾ പ്ലാസ, രണ്ട് പെട്രോൾ വില. ഈ ടോൾ പ്ലാസ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? ഒരു വണ്ടിക്ക് പതിനഞ്ചും ഇരുപതും വർഷം റോഡ് ടാക്സ് കൊടുത്ത് ഇറങ്ങുന്ന വണ്ടിക്ക് ടോൾ പ്ലാസയിൽ ചെല്ലുമ്പോൾ ഒരു ടോൾ പ്ലാസയിലൂടെ കടക്കണമെങ്കിൽ ഒരു പത്ത് വീൽ ലോറിക്ക് നാനൂറ് രൂപയും അഞ്ഞൂറ് രൂപയും ആണ് ടോൾ കൊടുക്കേണ്ടി വരുന്നത്. ഇങ്ങനെ ഇന്ത്യയിൽ തൊട്ട്
Price rise. This budget
has failed to address the curbing the price rise.
Delhi തൊട്ട് ഈ കേരളത്തിൽ വരെയും വരുന്ന ഓരോ വണ്ടികൾക്കും എത്ര toll plaza ഉണ്ട്?
Instead of it, by hiking the prices of petroleum products and other essential commodities.
ഈ ടോൾ പ്ലാസകൾ കടന്നു വരുന്ന വണ്ടികളെ നമ്മൾ കണക്ക് കൂട്ടിയാൽ ഡൽഹി മുതൽ രണ്ടായിരത്തി പതിനാലില് ആറായിരം രൂപ ടോൾ ടോള് കൊടുക്കേണ്ടി വരുന്ന സമയമാണെങ്കിൽ ഇന്ന് എത്രയാണ് വരുന്നത്? അത് പതിനാലായിരം അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ വരുന്നു. എന്നതുപോലെ അന്ന് രണ്ടായിരത്തി പതിനാലിൻ്റെ പതിനാലില് എഴുപത്തിരണ്ട് രൂപ പെട്രോളിന്, അല്ല അറുപത്തെട്ട് എഴുപത്തിരണ്ട് രൂപ പെട്രോളിന് നിന്ന സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ എത്രയാണ് നിൽക്കുന്നത്? നൂറ്റി പത്തിലെത്തിയിട്ട് അഞ്ച് രൂപ കുറച്ച് നൂറ്റി അഞ്ചിൽ നിർത്തിയിരിക്കുന്നു. ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? ബി അപ്പോൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്, ജനങ്ങളെ നന്നാക്കാനാണോ ജനനോ ദ്രോഹ നടപടിയാണോ സർക്കാരുകൾ എടുത്തത്? കോൺഗ്രസ് സർക്കാർ ഉണ്ടായിരുന്ന കാലത്ത് നൂ എഴുപ അറുപത്തെട്ട് എഴുപത്തിരണ്ട് നിന്ന സമയത്ത് രഥം കെട്ടി വലിച്ച് സമരം നടത്തിയ ബി ജെ പി ഒരിക്കൽ പോലും പെട്രോൾ ഡീസൽ വില കുറച്ചിട്ടില്ല എന്ന് നമുക്ക് ഒരു യാഥാർത്ഥ്യം മനസ്സിലാകുന്നു. ഇത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.